നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് ചെറിയ രണ്ട് കാര്യങ്ങൾ പറയേണ്ട. ഒന്നാമത്തെ കാര്യം, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒരു സുഹൃത്ത് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിവീർ വീഡിയോയിലാണെന്ന് എനിക്ക് തോന്നുന്നു, ആർമിയായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോയിലാണ്. ഹവിൽദാർ, അതായത് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുമെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ ആദ്യം സന്തോഷിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എല്ലാവരും പറയാറുണ്ട്, ഉപകാരപ്പെടാറുണ്ട്, പലർക്കും പോസ്റ്റിങ്ങിലേക്ക് കയറാൻ സാധിക്കാറുണ്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ എനിക്ക് എനർജി വന്നു. ആ സുഹൃത്ത് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. അപ്പോൾ അത് ചെയ്യാനിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് ഹിന്ദിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഓൾ ഓവർ ഇന്ത്യയിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ ഹിന്ദിയിൽ വരുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നല്ല, ഹിന്ദിയിൽ വരാം, ഹിന്ദിയിൽ പല നോട്ടിഫിക്കേഷൻ വരാറുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിൽ ഇംഗ്ലീഷ് ഇല്ലാത്തത് തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളിലും തീർച്ചയായിട്ടും ആഴത്തിൽ ഇറങ്ങി ഇറങ്ങി പോകും. അപ്പം അത് വേണ്ട. അതായത് ഇന്ത്യയിൽ ഇത്ര പേര് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ കുറേ ഡാറ്റകളെടുത്ത് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഇതുപോലെ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഞാൻ നിലവിൽ കണ്ടിട്ടുള്ളത്. ആർമിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് നോട്ടിഫിക്കേഷൻ ഹിന്ദിയിൽ മാത്രമായിട്ട് റിലീസ് ചെയ്തത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾ ഓവർ ഇന്ത്യയിൽ അപേക്ഷിക്കാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷനുമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് I mean ഈ ഒരു കാര്യം നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്കിത് മലയാളത്തിൽ തന്നെ ഒന്ന് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ജസ്റ്റ് ഒരു 30 സെക്കൻഡ് കൂടി ഞാൻ എടുക്കുകയാണ്. ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരാനുണ്ട്. അതായത് ഒരു വീഡിയോ ഞാൻ ഈയിടെ കാണുകയുണ്ടായി. ആ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് ഏതാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ്. പലരും ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഹിന്ദി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി നമുക്ക് ഇന്ത്യക്ക് ഒരു നാഷണൽ ലാംഗ്വേജ് എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. ഹിന്ദിയും ഇംഗ്ലീഷും ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്, ഔദ്യോഗിക ഭാഷയാണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. നാഷണൽ ലാംഗ്വേജ് അല്ലെങ്കിൽ ദേശീയ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പലർക്കും അത് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ തസ്തിക നമ്മുടെ ഹവിൽദാർ പോസ്റ്റിലേക്കുള്ളതാണ്. അതായത് ഹവിൽദാർ വിദ്യാഭ്യാസം, അതായത് എഡ്യൂക്കേഷൻ, IT, cyber, അതായത് സൈബർ ഇൻഫർമേഷൻ, അതുപോലെ തന്നെ ലിംഗ്വിസ്റ്റിക്, അതായത് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് ചൈനീസ്, റഷ്യൻ, അറബിക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ മലയാളത്തിലാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലാകെ കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ ഇംഗ്ലീഷിലാണ് കേട്ടോ, ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാം. 2026, I mean 2025 and 26 ആണ്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോ കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ആ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. Life track Malayalam havildar recruitment 2026 എന്ന് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്യാം, നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്യാം. അവിടെ തന്നെ ഫസ്റ്റ് സെർച്ച് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് ആകെ മാറ്റം വരുന്നത് ഏജ് ലിമിറ്റിൽ മാറ്റം വരുന്നുണ്ട്, പിന്നെ സ്റ്റാർട്ടിംഗ് ഡേറ്റ്, എൻഡിങ് ഡേറ്റ്, അപ്ലൈൻ്റെ ആ ഒരു ഡേറ്റിൽ മാറ്റം വരുന്നുണ്ട്. അല്ലാതെ വലിയ മേജർ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണ് അങ്ങനെ ചെക്ക് ചെയ്യാം. ഇനി അതിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതിയാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ ഹവിൽദാർ പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് 20 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1 ജൂലൈ 2002-നും അതുപോലെ 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കുറഞ്ഞത് 50% മാർക്കോടുകൂടി ബിരുദമോ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഡിഗ്രി അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഡിഗ്രി, ബിരുദമോ ബിരുദാനന്തര ബിരുദമോ, ഡിഗ്രിയോ പിജിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഗ്രി അല്ലെങ്കിൽ post graduation, I mean PG, പിജിയോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 50% മാർക്ക് അതിൽ വേണമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഓരോരോ ട്രേഡിനും പ്രത്യേക യോഗ്യതകളും മാനദണ്ഡങ്ങളും പറയുന്നുണ്ട്. അതായത് ഇത് നിർബന്ധമാണ്. ഡിഗ്രിയും പിജിയും നിങ്ങൾക്ക് നിർബന്ധമാണ്. ഡിഗ്രിയും പിജിയും നിർബന്ധമാണ്. അതിൻ്റെ കൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യതകളും കൂടി മാച്ച് ആവണം. സോ ഈ പറഞ്ഞ യോഗ്യതയുടെ കൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത കൂടി വേണം. അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള യോഗ്യതയാണ് താഴെ പറയുന്നത്. ഇനി അതായത് നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ IT എന്ന് പറയുന്നൊരു ഫീൽഡ് ഉണ്ടായിരുന്നു, IT cyber എന്ന് പറയുന്നൊരു ഫീൽഡ്. അപ്പോൾ അതിൽ അപേക്ഷിക്കാൻ കമ്പ്യൂട്ടർ സയൻസ്, IT, cyber സുരക്ഷ അല്ലെങ്കിൽ ഡാറ്റ സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഗണിതം, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ഇലക്ട്രോണിക്സിലെ ബിരുദം, ബിരുദാനന്തര ബിരുദം ഉണ്ടായാൽ മതി. പക്ഷേ 50% മാർക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ വേണം, ആപ്ലിക്കബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇൻഫർമേഷൻ ഓപ്പറേഷൻ ആണ്. അപ്പോൾ അതിന് IT, computer science, maths, communication അല്ലെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ സൈക്കോളജി, പിന്നെ സോഷ്യോളജി, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഇൻഫർമേഷൻ ഓപ്പറേഷൻ എന്ന് പറയുന്ന IT ഫീൽഡിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ഇവിടെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 50% മാർക്ക് മറക്കല്ലേ. പിന്നെ ലിംഗ്വിസ്റ്റിക് ആണ്, ചൈനീസ്, റഷ്യൻ, അറബിക്ക്. അതത് വിദേശ ഭാഷകളിലുള്ള ബിരുദമോ അല്ലെ ബിരുദാനന്തര ബിരുദമാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ ഭാഷയിലുള്ള ഡിപ്ലോമ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇംഗ്ലീഷ് ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ബോണസ് മാർക്കും കാര്യങ്ങളും കിട്ടുന്നതും, പിന്നെ ശാരീരിക ക്ഷമത എത്ര വേണം, റീജിയൻ വൈസ് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ടോട്ടൽ എല്ലാവർക്കും ഉള്ളവർക്കുള്ളത് പറയാം. 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ആദ്യം ആർമീൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നെ നമുക്ക് ഇതുണ്ടാകുന്നതാണ്, ഓൺലൈൻ എക്സാം ഉണ്ടാകുന്നതാണ്. പിന്നെ ഫിസിക്കൽ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും, നമ്മുടെ ചെറിയൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും മെറിറ്റ് ലിസ്റ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് സെലക്ഷൻ്റെ ഒരു ഭാഗമായിട്ട് പറയുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. വളരെ ചുരുക്കിയിട്ടാണ് നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ്, I mean ആർമീൻ്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഹിന്ദിയിലുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതിനെക്കൊണ്ട് കാര്യമില്ല എന്നാണെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.